മതുലകത്തെ യുവാക്കളെ ഹണി ട്രാപ്പിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മൂന്ന് പ്രതികളെ കൂടി മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു കൈപ്പമംഗലം കൂരിക്കുഴി സ്വദേശി തിണ്ടിക്കൽ ഹസീബ് പെരിഞ്ഞനംപള്ളി വളവ് സ്വദേശി തേരുപ്പറമ്പിൽ പ്രിൻസ് കണ്ടശങ്കടവ് കാരമുക്ക് സ്വദേശി ഒളാട്ട് വീട്ടിൽ ബിനു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് പ്രതികളെ പോലീസ് ബാംഗ്ലൂരിൽ നിന്നുമാണ് സാഹസികമായി പിടികൂടിയത് തൃശൂർ പൂങ്ങുന്നം സ്വദേശിയായ യുവാവിനെയും ഇയാളുടെ സുഹൃത്തിനെയുമാണ് തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത് ഒക്ടോബർ എട്ടിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത് ഓൺലൈൻ ആപ്പിലൂടെ യുവതിയുടെ പേരിൽ വ്യാജ ഐ ഡി ഉണ്ടാക്കി ചാറ്റ് ചെയ്താണ് സംഘം യുവാക്കളെ മധുലയത്തേക്ക് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയത് ഭീഷണിപ്പെടുത്തി കൂരിക്കുഴി ഭാഗത്തേക്ക് കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണവും ഫോണും തട്ടിയെടുത്ത് ഇവരെ ഇറക്കി വിടുകയായിരുന്നു എന്നാൽ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലം സംഘത്തിൽ രണ്ടുപേർ സംഭവം നടന്ന ഉടൻ പിടിക്കപ്പെടുകയായിരുന്നു രക്ഷപ്പെട്ട മൂന്ന് പേർ കടക്കനാൽ ഗോവ ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു അറസ്റ്റിലായ ഹസീബിന് മധുലഗാം കയ്പമംഗലം വലപ്പാട് കാളിയാർ എന്നീ സ്റ്റേഷനുകളിലായി പതിനഞ്ചോളം കേസുകൾ നിലവിലുണ്ട് പ്രിൻസിന് കാട്ടൂർ പുത്തങ്കുരിശ് എന്നിവിടങ്ങളിലായി രണ്ടും ബിനുവിന് വാടാനപ്പള്ളി വലപ്പാട് സ്റ്റേഷനുകളിലായി മൂന്നും കേസുകളുണ്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കൊടുങ്ങലൂർ ഡിഒഎസ്പി വി കെ രാജുവിൻ്റെ നേതൃത്വത്തിൽ മധുലകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി എസ് ഐമാരായ രമ്യ കാർത്തികേയൻ മുഹമ്മദ് റാഫി എ എസ് ഐ പ്രജീഷ് സി പി ഒമാരായ ഷിഹാബ് ആന്റണി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്